പൊളിറ്റിക്സിന് ഞങ്ങൾ കൊടുക്കില്ല, അവർ നോക്കിക്കൊള്ളാൻ പറഞ്ഞു കേട്ടോ. ഇത് കൊടുത്തവൻ മാപ്പ് പറയണം, മാപ്പ് പറയണം. അടുത്തവന്റെ ഭാര്യയെ കുറിച്ച് എങ്ങനെ അങ്ങനെ സംസാരിക്കും?
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ള വീഡിയോ ഒരുവിധം എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടോ എന്ന് വിചാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആക്ടർ ബാലയുടെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ ആക്ടർ ബാലയുടെ ഈ വിഷയം ഫോളോ ചെയ്യുന്നവർക്കൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. കുറച്ച് മുന്നേ, ഏകദേശം ഒരു 4 മണിക്കൂർ മുന്നേ ആക്ടർ ബാലയുടെ ഫേസ്ബുക്ക് പേജിൽ പുള്ളി പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണത്. വളരെ ദേഷ്യപ്പെട്ടിട്ടുള്ള ഒരു ആക്ടർ ബാലേനെ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. ഒപ്പം വളരെ അപ്സെറ്റായി നിൽക്കുന്ന കോകിലിനെയും കണ്ടു. ഓക്കെ, സി, നമ്മുടെ ചാനൽ ഫസ്റ്റ് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഈ ഒരു വീഡിയോയ്ക്ക് പറയേണ്ട കാര്യമുണ്ട്. എൻ്റെ ചാനലിൽ നിങ്ങൾക്കറിയാം, ഈ ചാനലിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ ചാനലാണെന്നുണ്ടെങ്കിലും ബാല എപ്പോഴൊക്കെ ബാലയുടെ കോൺട്രവേഴ്സീസ് അല്ലെങ്കിൽ ഒരു കുറച്ചൊക്കെ ഡിസ്കഷന് വേണ്ട രീതിയിലുള്ള ടോപ്പിക്സ് വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് അപ്പോഴത്തെ ആ സിറ്റുവേഷൻ അനുസരിച്ച് ആർക്കാണ് നമ്മൾ നമ്മുടെ ഒരു തോട്ട് പ്രകാരം ആരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് ആ സിറ്റുവേഷനിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഒരു 90% എൻ്റെ വീഡിയോസ് എല്ലാം ബാലയ്ക്കെതിരായിരുന്നു. Because all the cases എല്ലാം ഇൻവോൾവ് ചെയ്തത് അവരുടെ എക്സ് വൈഫിൻ്റെയും പിന്നെ അതിനുശേഷം ഇവരുടെ ഈ എലിസബത്ത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ എനിക്ക് തോന്നുന്നു 5 ലക്ഷം 6 ലക്ഷം ഒക്കെ വ്യൂസ് കിട്ടിയിട്ടുള്ള വീഡിയോസാണ് ബാലയുടെയൊക്കെ. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നു നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ, ബാലയുടെ പിന്നെ ടോപ്പിക്കിൽ നമ്മൾ പറയുന്നത് കേൾക്കാൻ ആൾക്കാരുണ്ടെന്നുള്ളത് മനസ്സിലാവുന്നു. പക്ഷേ ഈ സമയത്ത് നമ്മൾ കംപ്ലീറ്റ് അടച്ചാക്ഷേപിച്ചിരുന്നതും പറഞ്ഞിരുന്നതും ബാലേനായിരുന്നു. കാരണം വെച്ചാൽ അതായിരുന്നു സിറ്റുവേഷൻ. പക്ഷേ ഇന്നത്തെ ഈ ഒരു കേസിൽ എവിടെയോ എനിക്ക് ബാലേനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതിന് I have got my own reasons. Issue എന്താ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, അറിയാത്തവർക്ക് വളരെ സിമ്പിളായിട്ട് പറയാം. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഒരു പിക്ചർ സർക്കുലേറ്റായി. ഓക്കെ, സോഷ്യൽ മീഡിയയിൽ വെറുതെ ഒരു പിക്ചർ സർക്കുലേറ്റ് ആയതല്ല, വെറുതെ ഇപ്പം അങ്ങനെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഭൂമിയിൽ പൊട്ടിമുളച്ചെത്തുന്ന ഒരു പിക്ചർ വരില്ല. മലയാളി പാപ്പരാച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ, ഏകദേശം 300 ചില്ലാനം സബ്സ്ക്രൈബേഴ്സും ഒരു 4-5 ഷോർട്സ് വീഡിയോസ് മാത്രം ചെയ്തിട്ടുള്ള മലയാളി പാപ്പരാച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ വന്നു. ഓക്കെ, ആ വീഡിയോയിൽ ഒരു ഫോട്ടോ, അതായത് 2-3 ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഒന്ന് ബാലയും അമൃതയും നിൽക്കുന്ന ഒരു ഫോട്ടോൻ്റെ കൂടെ താഴെ എലിസബത്തിൻ്റെ ഫേസ് കട്ട്, സോറി എലിസബത്ത് അല്ല, കോകിലയുടെ, ഇപ്പോഴത്തെ ബാലയുടെ വൈഫ് കോകിലയുടെ ഫേസ് റിസംബ്ലൻസ് തോന്നിക്കുന്ന ഒരു കുട്ടിയുടെ ഫോട്ടോ ആയിട്ട് നിൽക്കുന്നു. ബാല കുട്ടിയുടെ തോളിൽ കൈവച്ച് നിൽക്കുന്നു. രണ്ടുപേരും കൂടി, അമൃതയും ബാലയും 3 പേരും കൂടി നിൽക്കുന്ന വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു പിക്ചറാണ്. ഓക്കെ, അതിൻ്റെ കൂടെ കോകിലയും പിന്നെ വേറെ ഏതോ ഒരു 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 വ്യക്തിയുടെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോസും വന്നു. ഈ ഒരു മലയാളി പാപ്പരാച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൻ്റെ അഡ്മിൻ ആരാന്നുള്ളതോ അത് ആരുടെ ബുദ്ധിയാണ്, അത് ആരുടെ ഭാഗത്തു നിന്നാന്നുള്ളത് നമുക്കറിയില്ല.
ഓക്കെ, പക്ഷെ അത് വളരെ റെലവൻ്റ് ആണ്. കാരണം വെച്ചാൽ ഈ വിഷയം പുറത്തു വിടുന്നതോടുകൂടി മറ്റുള്ള യൂട്യൂബേഴ്സ് ഈ ഒരു ഇഷ്യൂ ഏറ്റെടുക്കുന്നു. ഓക്കെ, സ്വാഭാവികമായിട്ടും ബാല എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ ഒരു ഹോട്ട് സെല്ലിംഗ് കേക്കാണ് സോഷ്യൽ മീഡിയ ഇൻഡസ്ട്രിക്ക്. ഒരു കോൺട്രവേഴ്സി വരാനും അതിനൊരു മൈലേജ് കിട്ടാനും അതിൽ നിന്നൊരു റവന്യൂ ജനറേഷൻ മോണിറ്റൈസേഷന് അതൊരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു ടോപ്പിക്കാണ് ബാല. എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഇനി കുറേ കാലം അങ്ങനെ തന്നെ തുടരും എന്നുള്ളത് ആളുടെ ഏകദേശം രീതിയിലുള്ള പ്രവൃത്തികൾ കണ്ടാൽ മനസ്സിലാവും. പക്ഷേ ഇന്നലത്തെ കേസിൽ ഞാൻ എന്തുകൊണ്ടാണ് ഇതിൽ ബാലയെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ബാക്കിയുള്ള കേസസിലെല്ലാം അയാൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യുന്ന ചില സ്പാർക്ക് കൊടുക്കുന്നു, ചില സ്റ്റേറ്റ്മെൻറ്റ്സ് കൊടുക്കുന്നു. ഈ സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ അയാളുടെ എക്സ് വൈഫിനെയും അയാളുടെ പാസ്റ്റ്, അയാളുടെ ലൈഫ് ഹിസ്റ്ററി ഇതൊക്കെ വെച്ചിട്ടാണ് പല ആൾക്കാരും ട്രിഗർ ചെയ്യുന്ന രീതിയിലാണ് പുള്ളിയുടെ ഇതുള്ളത്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ വിചാരിക്കും അൺവാണ്ടഡ് ആയിട്ടാണ് ഇയാൾ ഇതിനുള്ളിൽ വന്ന് സംസാരിക്കുന്നത്, അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആവശ്യമില്ല എന്നുള്ള തോന്നുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ അതിലൊക്കെ പ്രതികരിച്ചിരുന്നത്. പക്ഷേ ഇന്നലത്തെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ആ ഒരു പെർട്ടിക്കുലർ ചാനലിൽ ഈ ഒരു ഇഷ്യൂ വന്നു, വെറുതെ വന്നതല്ല, ആരോ മനഃപൂർവ്വം ബോധപൂർവം ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ബാല എന്ത് വന്നാണെങ്കിലും അയാൾ അയാളുടെ ലൈഫും കാര്യങ്ങളായിട്ട് പോകുന്നു, അയാളുടെ എക്സ് വൈഫിന് എന്തെങ്കിലും പരാതികളുണ്ട് ഉണ്ടെങ്കിൽ അവർ നിയമപരമായി നേരിടുന്നു എന്നൊരു കാര്യമാണ് സംസാരിച്ചിരുന്നത്. അവർ അതിൻ്റെതായ വഴിക്ക് പോട്ടെ, എലിസബത്തും പിക്ചറിലില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇതുപോലത്തെ ഒരു പിക്ചർ, എസ്പെഷ്യലി ഒരു ലേഡിയാണ് ഈ കോകില എന്ന് പറഞ്ഞാൽ അവരൊരു ലേഡിയാണ്, അവരിപ്പോൾ ബാലയുടെ കൂടെ നിൽക്കുന്നൊരു സ്ത്രീ. അപ്പോൾ അവരുടെ പറ്റിയിട്ട് പറയുന്നത് എന്താ വെച്ചാൽ ഇവർ മാമാ പൊണ്ണ് എന്ന് പറഞ്ഞിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു ബാല, ആ ഒരു സെർവൻറ്റിൻ്റെ മകളാണ് എന്നും പറഞ്ഞിട്ട് സെർവൻറ്റിൻ്റെ മകളാണോ മാമാ പൊണ്ണാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കൊക്കെ വെച്ചിട്ടാണ് ആ ഒരു റീല് വന്നിട്ടുള്ളത്. പല ആൾക്കാരും അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തു. ഇതിൽ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ള ചില വീഡിയോസ് വളരെ വൾഗറായിട്ടുള്ള തംബ്നെയിൽസ് ഉപയോഗിച്ചിട്ടും വളരെ വൾഗറായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഉപയോഗിച്ചിട്ടുമാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ, ഈ ഒരു ഫോട്ടോ വന്ന സമയത്ത് ഒരുപാട് പേര് എനിക്ക്, ഞാൻ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്തൊരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഒരുപാട് പേര് എനിക്ക് ഈ ഫോട്ടോ, ഈ റീൽ എനിക്ക് അയച്ചു തന്നിട്ട് ഇത് റിയാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞാൻ ഇവർക്കൊക്കെ ഇൻഡിവിജ്വലായിട്ട് റിപ്ലൈ കൊടുത്തിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വിഷയത്തിൽ ഞാൻ വീഡിയോസ് ചെയ്യുന്നില്ല. റീസൺ എന്താ വെച്ചാൽ ഞാൻ പലർക്കും മറുപടി കൊടുത്തിട്ടുണ്ട്, മറുപടി കൊടുക്കാത്തവർക്ക് വേണ്ടിയിട്ടും കൂടി ഞാൻ പറയുന്നു. കാരണം വെച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് വരുന്ന കേസസ് മാത്രമേ റിയാക്ട് ചെയ്യുന്നുള്ളൂ. ഒരാളുടെ പേഴ്സണൽ ലൈഫിനെ ചുഴന്ന് കൊണ്ടുവന്നിട്ട് എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരാളെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടിയിട്ട് എന്ന് തോന്നുന്ന കേസസ് ഒന്നും നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചെയ്യാറില്ല, വീഡിയോസ് കൊണ്ടുവന്ന് ഇടാറില്ല. അവരായിട്ട് കൊണ്ടുവരണം, അല്ലാന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനത്തെ ഒരു ടോപ്പിക്കും കാര്യങ്ങളായിട്ട് വരണം. ഇത് പേഴ്സണലി ഒരു ടാർഗറ്റഡ് അറ്റാക്കാണ് ബാലയ്ക്കെതിരെ എന്നുള്ളത് എനിക്ക് ഇന്നലെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. എന്നെ വിളിച്ച ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ സംഗതി ചെയ്യുന്നത് ഒരിക്കലും ശരിയുള്ള കാര്യമല്ല, നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഞാൻ ആ വിഷയത്തിൽ ഇന്നലെ വീഡിയോ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് നോക്കിയാലും എൻ്റെ ചാനലിൽ ആ ഒരു വീഡിയോയിൽ ഈ ടോപ്പിക് നമുക്ക് സംസാരിക്കാനും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു കാര്യം സംസാരിക്കാൻ താല്പര്യമില്ല. രണ്ടാമത്തെ case, I am pretty sure that ഇതൊരു വലിയൊരു ഇഷ്യൂവിലേക്ക് പോകും, ഇതൊരു ഇഷ്യൂവിലേക്ക് പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതൊരു ഇഷ്യൂവിലേക്ക് പോകണം എന്നുള്ളൊരു അഭിപ്രായക്കാരനും കൂടിയാണ്. കാരണം എന്താ വെച്ചാൽ നല്ല രീതിയിൽ സെറ്റിൽ ചെയ്തിട്ട് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് അവർ ജീവിക്കുന്ന സമയത്ത് ഇപ്പോൾ അവരുടെ ഹിസ്റ്ററി തപ്പിപ്പോവുക, ഇത് വേലക്കാരി പൊണ്ണ, അത്രത്തോളം മാനസിക വിഷമം ആ ഒരു സ്ത്രീക്ക് ഞാൻ ഇതിനു മുന്നേ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബാലയുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് പല ഇൻ്റർവ്യൂസിലും വരുന്ന സമയത്ത് ഇയാളുടെ ഭാര്യനെയൊക്കെ കൊണ്ടുവന്ന് എലിസബത്തിനാണെന്നുണ്ടെങ്കിലും അവരെയൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് എക്സ്പോസ് ചെയ്യുന്നു. ഇൻ്റർവ്യൂസിന് മുന്നിൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി അവരോട് പറയുന്ന കാര്യങ്ങളോടൊന്നും നമ്മൾ യോജിപ്പില്ല. കാരണം വെച്ചാൽ because അവരൊക്കെ എക്സ്പോസ് ചെയ്യുകയാണ്. കാരണം അവർക്ക് അതുകൊണ്ട് മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. Maybe this guy is used to having these kind of allegations face ചെയ്തിട്ടുള്ളൊരു കാര്യം ആ വ്യക്തിയായിരിക്കാം, ആൾക്കിതൊരു ഇഷ്യൂ ഉണ്ടായിരിക്കാം. പക്ഷേ what will happen is ആളുടെ കൂടെ നിൽക്കുന്ന ഈ പറഞ്ഞിട്ടുള്ള ഭാര്യ ഇപ്പോൾ കോകിലയാണെങ്കിലും അവർക്കൊന്നും ഇത് ഫേസ് ചെയ്യാനുള്ള ചിലപ്പോൾ ചങ്കൂറ്റോ മനക്കെട്ടി ഉണ്ടായിരിക്കില്ല. അപ്പോൾ അൺവാണ്ടഡ് ആയിട്ട് അവരെയും കൂടി ഇതിൽ എക്സ്പോസ് ചെയ്യുകയാണ് ഈ വ്യക്തി എന്നുള്ളത് പറയുന്നത്. പക്ഷേ ഇന്നലത്തെ കേസിൽ സത്യം പറഞ്ഞാൽ ആരോ ഇതിൽ ഈ സ്ത്രീനെ ഇതിൽ വലിച്ചിടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അവരുടെ ലൈഫിൽ വീണ്ടും കുത്തിപ്പൊക്കാനുള്ള സംഭവം നടത്തിയിട്ടുള്ളത്. ഇതിന് റെസ്പോൺസ് ആയിട്ടാണ് ബാല ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം, കണ്ടതിന് ശേഷം പറയാം. കുറച്ച് കാര്യങ്ങൾ ബാല പറയുന്നുണ്ട്. ബാല പറയുന്ന ചില കാര്യങ്ങളോട് എനിക്ക് യോജിപ്പുണ്ട്, പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വിയോജിപ്പുണ്ട്. ഏതായാലും ഈ ഒരു വീഡിയോ ജസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
ഇന്ന് കോകില கொஞ்சம் അപ്സെറ്റായിരുന്നു. എന്തുവാടാ മീഡിയക്ക് എന്ത് പറ്റി നിങ്ങൾക്ക്? ഒരു മെസ്സേജ് ഇടുക, ഭയങ്കര വൈറലാവുന്നു. അടുത്തവന്റെ ഭാര്യ വേലക്കാരിനൊക്കെ വിളിക്കുമോ, സെർവൻറ്റിനൊക്കെ വിളിക്കുമോ? ഇതാണ് നിങ്ങളുടെ സംസ്കാരം. മറ്റവരുടെ ഭാര്യയെക്കുറിച്ച് വേലക്കാരിയുടെ മകളിനൊക്കെ വിളിക്കുമോ? എൻ്റെ മാമൻ്റെ പെണ്ണെ. അപ്പൊ നിന്റെ ഭാര്യയെ കുറിച്ച് നമ്മ പറഞ്ഞാൽ എന്തായിരിക്കും? ഞാൻ சொல்ற സിനിമാവെ കുറിച്ച് സംസാരിക്കും, വ്യക്തിത്വം കുറിച്ച് സംസാരിക്കും, അഭിനയം കുറിച്ച് സംസാരിക്കും, ഒരു പടത്തിന്റെ റിലീസെ കുറിച്ച് സംസാരിക്കും. എങ്ങനെയാ ധൈര്യം വരണത് നിങ്ങൾക്ക്? എന്റെ ഭാര്യ എന്നെ കണ്ണ് നിറഞ്ഞു. അടുത്തവന്റെ ഭാര്യയെ വേലക്കാരി ഒക്കെ വിളിക്കുവോ? അങ്ങനൊക്കെ ഉണ്ടോ? റൂൾസ് ഇവിടെ ഉണ്ടോ? ഈ നാട്ടിൽ ഉണ്ടോ? പിന്നെ ഗോകുലയുടെ അച്ഛൻ വിളിച്ചു. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയത്തിലെ വലിയ ആളാണ് പറഞ്ഞിട്ടുണ്ട്. ഇത് പറയുമ്പോ തന്നെ ഞാൻ അമ്പലം കാര്യങ്ങൾ, നല്ല പ്രവർത്തന, ഇവിടെ മലയാളീസ് വേണ്ടിയും വൈക്കത്തിന് വേണ്ടിയും എല്ലാ നല്ല കാര്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഞാൻ എൻ്റെ വാക്ക് ഞാൻ തെറ്റിച്ചോ? എന്തെങ്കിലും ഞാൻ തെറ്റിച്ചോ? അപ്പൊ ഞങ്ങൾ രണ്ടുപേരും நல்லா இருக்கிறது നിങ്ങൾക്ക് ഇഷ്ടമില്ല. എന്ത് വേണമെങ്കിലും പറയും. അടുത്തവന്റെ ഭാര്യയെക്കുറിച്ച് എന്ത് പറയും, അടുത്തവന്റെ മക്കളെ കുറിച്ച് എന്ത് പറയും. നിങ്ങൾ അടിച്ചു കയറി വീട്ടിനകത്ത് വരാൻ പറ്റുമോ? അതാണ് നിങ്ങളുടെ സംസ്കാരം അല്ലേ? അവരച്ഛൻ എന്നെ വിളിച്ചിരുന്നു, രാഷ്ട്രീയക്കാരന്. പോലീസ് കംപ്ലൈന്റ് കൊടുക്കേണ്ടെന്ന് പറഞ്ഞു. പൊളിറ്റിക്സിന് ഞങ്ങൾ കൊടുക്കില്ല, അവർ നോക്കിക്കൊള്ളാൻ പറഞ്ഞു കേട്ടോ. ഇത് കൊടുത്തവൻ മാപ്പ് പറയണം, മാപ്പ് പറയണം. അടുത്തവന്റെ ഭാര്യയെ കുറിച്ച് എങ്ങനെ അങ്ങനെ സംസാരിക്കും? ശരി, ഒരുത്തൻ സംസാരിച്ചു, அதை എടുത്തിട്ട് എല്ലാവരും കൂടെ ന്യൂസ് ഇടുക. ഞങ്ങൾക്ക് ഫോൺ കോൾ വരില്ലേ? ഇങ്ങോട്ട് ഫോൺ കോൾ വരില്ലേ?
ആദ്യം ഞാനല്ല തുടങ്ങി വെച്ചത്, എതുവുമേ ഞാനല്ല തുടങ്ങി വെച്ചത്. ആദ്യം അത് മനസ്സിലാക്കുക. Action is different, reaction is different. നിങ്ങൾ തുടങ്ങി വെക്കുക, എന്നിട്ട് ഞാൻ റിയാക്ട് ചെയ്യുക, ഒരു മര്യാദ വേണം. സർവ
നീ എന്താടാ വിചാരിച്ചേ? കോകിലയുടെ കുടുംബം ഏതാന്ന് നിനക്കറിയാവോ? നീ എന്ത് കണ്ടിട്ടാ സംസാരിച്ചേ?
ഇല്ല, അവനെ അറിയാം, നമുക്കറിയാം. Direct message to you, direct message to you. മാപ്പ് പറയണം. ഞങ്ങൾ നിയമത്തെ വിട്ടുകൊടുക്കില്ല. അവർ അച്ഛൻ നോക്കിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി തൊട്ട് അടുത്തവന്റെ, എന്റെ കാര്യം മാത്രമല്ല, അടുത്തവന്റെ കുടുംബത്തിൽ കയറി കളിക്കരുത്. It's a direct warning.
Yes, അപ്പോൾ ഇതാണ് video. Do you find happiness in killing other family എന്നാണ്. സ്റ്റിൽ അവർ ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞാൽ നന്ദി. ബാല കോകില എന്നാണ് ഈ ഒരു വീഡിയോൻ്റെ ക്യാപ്ഷൻ വന്നിട്ടുള്ളത് കേട്ടോ. He has got all the right to get, ദേഷ്യപ്പെടാനുള്ള എല്ലാ അധികാരവും ഈ ഒരു കേസിൽ ബാലയ്ക്കുണ്ട് എന്നാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ശരിയാണ്, ഞാൻ ബാക്കിയുള്ള എല്ലാ കേസസിലും ബാലയ്ക്കെതിരെ നിന്ന ഒരാളാണ്. പക്ഷേ ഈ ഒരു കേസിൽ ഒരു കാരണവശാലും നമുക്ക് ബാലയെ എതിർക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഈ കേസ് തുടങ്ങി വെച്ചത് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം തുടങ്ങി വെച്ചത് ഒരിക്കലും അയാളല്ല. അയാൾ ഇൻ്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഒരുപക്ഷെ ചിലപ്പോൾ എക്സ് വൈഫിനെ കുറിച്ച്, ഇപ്പോൾ എലിസബത്തിന് വളരെ സ്ട്രോങ് ലേഡിയാണ്, I respect her എന്നുള്ളൊരു കമൻറ്റ് അവരിട്ടു. നമ്മളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ഇതിൽ എന്തോ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇടയിൽ പണ്ടു കല്യാണം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഒരു പറഞ്ഞു. അതായത് കഴിഞ്ഞ മുന്നേ കല്യാണം കഴിച്ച ലേഡി എന്ന് പറഞ്ഞപ്പോൾ കല്യാണം അതിൽ തന്നെ ഉത്തരമുണ്ടെന്നൊക്കെ എവിടെയും ഇവിടെയും തൊടിയിക്കാത്ത പല കാര്യങ്ങളും അവർ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് അതാത് ടോപ്പിക്കുകൾ വെച്ചിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ മറുപടി പറയാം, ഈ പറഞ്ഞ ശരിയായില്ല. പക്ഷേ ഈ ഒരു കേസിൽ ഒരു കാരണവശാലും he is right. കാരണം വെച്ചാൽ ഇത് ശരിയല്ല. ഇത് ഇപ്പോൾ ഇന്നലെ നടന്നിട്ടുള്ള സംഭവം വാസ് റിയലി അൺഫോർച്ചുനേറ്റ്. ആ ഒരു ഫോട്ടോ ആര് ഇനി വേലക്കാരിയോ വേലക്കാരിയോ ആവാതിരിക്കുകയെ മാമാ പൊണ്ണോ എന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അയാൾ മാമാ പൊണ്ണോ എന്ന് പറഞ്ഞു നടന്നു അയാൾക്ക് വേലക്കാരിയാണെന്നുള്ളത് ഇനിയിപ്പോൾ വേലക്കാരിയാണെന്ന് തന്നെ വിചാരിക്കുക. What is wrong in it? അതിലെന്തിനാ വേറെ രീതിയിൽ കാണുന്നത്? ഇനിയിപ്പോൾ അയാൾക്ക് it is his right to introduce that lady. Like എന്ത് രീതിയിൽ വേണമെങ്കിൽ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ള അവരുടെ ഇഷ്ടമാണ്, അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്. ഇൻ്റർവ്യൂവിലോ പുറത്ത് പബ്ലിക് സ്പേസിലോ വന്ന്, I am talking about interviews. ഫേസ്ബുക്കിലൂടെ ഒരാൾക്ക് എന്ത് വേണമെങ്കിൽ പറയാം, അയാളുടെ പേഴ്സണൽ ഇതാണ്, അയാൾക്ക് അയാളുടെ ഇഷ്ടമുള്ള രീതിയിൽ പറയാം. അതിന് ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അധികാരമുണ്ട്, അധികാരമില്ല എന്നല്ല പറയണത്. പക്ഷേ അതിനൊരു മാന്യതയും പരിപാടികൾ വേണം. ഇതുപോലുള്ള രീതിയിൽ കുത്തിപ്പൊക്കിയിട്ടുള്ള കാര്യങ്ങൾ പിന്നെ കണ്ടു. 2-3 പേരുടെ വളരെ മോശമായിട്ടുള്ള തംബ്നെയിൽസ് ഉണ്ട്. ഒരു ജാതി എന്താ പറയുക വൾഗറായിട്ടുള്ള പിക്ചേഴ്സ് വെച്ചിട്ടുള്ളത് കണ്ടു. കോകിലയുടെ ഫോട്ടോ അതിൻ്റെ തൊട്ട് ഇതൊക്കെ സ്ക്രീൻഷോട്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ആ വ്യക്തികളൊക്കെ ആ വീഡിയോ മുക്കിക്കളഞ്ഞു. പക്ഷേ അതിനടുത്ത് ഒരു സെമി ന്യൂഡായിട്ട് നിൽക്കുന്ന ഒരു ലേഡിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, ഏതൊക്കെയോ സ്ത്രീകളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. എന്ത് പേർപ്പസാണ്? അൾട്ടിമേറ്റ്ലി അയാൾക്ക് കിട്ടിയിരിക്കുന്ന വ്യൂസ് പറഞ്ഞാൽ വെറും 300 ചില 400 വ്യൂസാണ്. Just for the purpose of 400-500 views ഇവരുടെ ഫാമിലി വെച്ചിട്ടുള്ള സ്വന്തം കാര്യങ്ങൾ വെച്ചിട്ടാണ് കളിക്കുന്നത് എന്നുള്ള ബോധം ഇത് പടച്ചു വിട്ട്, ഇത് വെറുതെ പറയും, ഇത് സോഷ്യൽ മീഡിയയിൽ ഒരിക്കലും തന്നെ ഇറങ്ങില്ല. ഇതിൻ്റെ പുറകെ ആരുണ്ടെങ്കിലും ഇതിലിപ്പോൾ അവരുടെ ഫേസ്റ്റ് വൈഫിനെയോ അല്ലെങ്കിൽ എലിസബത്തിനെയോ ഒന്നും കൂട്ടിക്കെട്ടുന്നില്ല. കാരണം എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മൾ ഈ കേസിലെല്ലാം അവർ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഇയാളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ എതിർത്തിട്ടുള്ളൂ. ഒരു കമൻറ്റ് ഫസ്റ്റ് ബാലനെ റിപ്ലൈ ചെയ്തിട്ടുള്ളൊരു കമൻ്റ് ഉണ്ട്, പ്രീതി പ്രകാശ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്. Bala, please stop this drama in front of the camera. Nobody is really bothering you about your life now. Your wife is not a Malayali and you are not an active actor. നിങ്ങൾ ആക്ടറല്ല, നിങ്ങൾ മലയാളിയല്ല. നിങ്ങൾക്ക് പിന്നെ ചാരിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ പോയി ചെയ്തു. ഒരുപാട് പേര് പറയുന്നുണ്ട് ഇയാൾ ചാരിറ്റി ചെയ്യുന്ന കാര്യങ്ങൾ പുറത്ത് വിളിച്ച് പറയുക എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഒരു ഇത് പ്രകാരം നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇടം കൈ ചെയ്യുന്നത് അല്ല വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുത് പറയും. നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അറിയിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫലസിദ്ധി ഉണ്ടായിരിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കാര്യം പറഞ്ഞത്. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല വിശ്വസിക്കുന്നത്. അയാളുടെ the way of helping people, ബാലയുടെ way of helping people പറഞ്ഞാൽ അത് 10 പേര് അറിയിച്ചിട്ടാണ്. Let him do it. ഞാനത് നമ്മൾ പല സമയത്തും വിമർശിച്ച് ചോദിക്കുന്നതിന് ഞാൻ അങ്ങനെ വിമർശിച്ചില്ല എന്ന് തോന്നുന്നത്. പക്ഷേ എൻ്റെ ഒരു സംഭവം അത്രയേ ഉള്ളൂ. അയാൾ ഹെൽപ്പ് ചെയ്യുന്നത് നാലാളോട് പറയുന്നുണ്ടെങ്കിൽ അയാൾ എന്താ ചെയ്തോട്ടെ. അയാളുടെ അടുത്ത് ഹെൽപ്പ് ചോദിക്കാൻ പോകുന്ന ആൾക്കാർക്ക് പബ്ലിസിറ്റി കൊണ്ട് ഇഷ്യൂസ് ഇല്ല എന്നുണ്ടെങ്കിൽ let him help anyone. ഇത് എന്താ സംഭവിച്ചാൽ അയാൾ അറ്റ്ലീസ്റ്റ് അയാൾ is helping somebody അല്ലേ? നമ്മൾ പുറത്തുനിന്ന് കാണുന്ന സമയത്ത് ഇനി അത് അയാളുടെ പല ആൾക്കാരും പറയുന്നുണ്ട് അത് അയാളുടെ മറ്റതിനുള്ള എന്താ പറയുക മറയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പോട്ടെ, എന്തോ മറയായിക്കോട്ടെ, but at least is helping somebody. ഇത് ഹെൽപ്പും ചെയ്യുന്നില്ല, ആളോടും പറയുന്നില്ല എന്നുള്ള ഇരിക്കുന്ന, ഫോർ എക്സാമ്പിൾ എൻ്റെ ഒരു കേസ് എടുക്കുക, ഞാനിപ്പോൾ ഹെൽപ്പും ചെയ്യുന്നില്ല, ആരെയും കാണിക്കുന്നില്ല, അങ്ങനത്തെ ആൾക്കാരെക്കാളും എത്രയോ ബെറ്ററാണ് കുറച്ച് പേർക്ക് സഹായമാവുന്ന വ്യക്തിയെങ്കിലും. പിന്നെ പറയുന്നുണ്ട് നിങ്ങൾ തമിഴ്നാട്ടിൽ പോയി ഹെൽപ്പ് ചെയ്യുക, അവിടെ പോയി ഹെൽപ്പ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അത്ര പറഞ്ഞുള്ളൂ. അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർക്ക് അയാളെ കാണാതിരിക്കുക. അങ്ങനെയൊക്കെ തോന്നുമ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ സമയത്ത് തോന്നും നമ്മൾ ബാലനെ ഭയങ്കരമായിട്ട് അയാളെ ചെയ്ത എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്നത്. ഒരിക്കലുമല്ല. അയാളെ ഫസ്റ്റ് വൈഫിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അയാളെ കുട്ടിയുടെ കേസിലാണെന്നുണ്ടെങ്കിലും I think I was the person who ഞാനാണ് ആദ്യം ആ ഒരു കേസിൽ പ്രതികരിച്ചതും. നമ്മുടെ വീഡിയോസ് അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ട്. 5 ലക്ഷം 6 ലക്ഷം ആൾക്കാർ കണ്ട വീഡിയോസാണത്. അപ്പോൾ കണ്ടവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ആ കേസിലൊക്കെ ഞാൻ ഇയാൾക്കെതിരെ നിന്നിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു കേസിൽ ഞങ്ങൾ ഇതാക്കുന്നില്ല. If you are not satisfied here, please go back and life. നിങ്ങൾ തിരിച്ചു പോയിക്കോളാം. അതിന് ബാല മറുപടി ഇത്രേ കൊടുത്തിട്ടുള്ളൂ. ഈ പ്രീതി പ്രകാശ് എന്ന ലേഡിനോട് take care of your own family, നീ നിൻ്റെ സ്വന്തം കുടുംബത്തിൻ്റെ കാര്യം നോക്കി നടത്ത് എന്നൊരു മറുപടിയാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ പല ആൾക്കാർക്കും ആക്ടർ ബാല മറുപടി കൊടുത്തു കണ്ടു. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്ന ഗിമ്മിക്സ് അയാൾക്ക് നിർത്തണമെങ്കിൽ നിർത്താം, നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആൾക്കാർ അത് എടുത്തു വെച്ച് ചർച്ച ചെയ്യും, വേറെ ഒന്നും ഉണ്ടാകാൻ പോണില്ല. നിർത്തണം എന്ന് പറയാൻ ഒരാൾക്കും അവകാശമില്ല. നിർത്തണം, നിർത്തടാ എന്ന് പറയാനുള്ള അവകാശമില്ല. നിർത്തണമെങ്കിൽ നിർത്താം, നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആൾക്കാർ അത് വെച്ചിട്ട് സംസാരിക്കും. People will talk behind your back. ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയും, സംസാരിക്കും, എല്ലാം പറയും. പക്ഷേ നിങ്ങളത് കേൾക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടരാം. That's it. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു കാര്യം മാത്രമേ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. ഈ ഇന്നലത്തെ ആക്ട്, ആ ഒരു ഫോട്ടോ പുറത്തു കൊണ്ടുവന്നതിൽ ആരുടെയാണോ കറുത്ത കരങ്ങളോ വെളുത്ത കരങ്ങളോ ആരുടെ കരങ്ങളുണ്ടെങ്കിൽ അവർ ഇയാളെ ആരാ ആളെന്നുള്ളത് വളരെ ക്ലിയറായിട്ട് മനസ്സിലായിട്ടുണ്ട്. നമുക്കും ചില ആൾക്കാരെ ക്ലിയറായിട്ട് മനസ്സിലായിട്ടുണ്ട്. അവരാണ് ചെയ്തതെങ്കിൽ that is not right. അയാളൊരാളെ നെയിം ചെയ്തിട്ട് പറയുന്നത് നീ മാപ്പ്, അയാളുടെ ഒരു പക്ഷേ ചിലപ്പോൾ അവിടെ ഒരു ഇതുണ്ടായിരിക്കാം മാപ്പിൽ ഒതുക്കുന്നത്. ഇനിയൊരു കേസും കൂടി ഞാൻ പറയട്ടെ. ഇതിൽ വേലക്കാരി പൊണ്ണ് എന്ന് പറയുന്നത് പിന്നെ വളരെ വൾഗറായിട്ടാണ് കോകിലിനെ പറ്റി പല ചാനൽസും പല സ്ഥലത്തും പറഞ്ഞു കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഗതി വെച്ചിട്ട് ആ സ്ത്രീക്ക് വേണമെന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോകില ഒരു കേസ് കൊടുക്കുകയാണ്, ചെറുപ്പത്തിൽ വെച്ചിട്ട് എൻ്റെ ഫോട്ടോ വെച്ചിട്ട്, അതായത് കുട്ടിയായിട്ടിരിക്കുന്ന കോകിലേനെയും ബാലേനെയും പറ്റിയും വരെ മോശം പറഞ്ഞ വീഡിയോസ് ഉണ്ട്. ഇന്നൊരു മുക്കി അത് ആ കുട്ടീനോട് വരെ ഇയാൾ അങ്ങനെ എന്നുള്ള രീതിയിൽ പല ആൾക്കാർ പറഞ്ഞ വീഡിയോസ് ഉണ്ട്, അതുവരെ ആൾക്കാർ മുക്കി. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ അതൊക്കെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞ സമയത്ത് അതുകൊണ്ട് ഒരു വിഷമവും കാര്യങ്ങളും അവർക്കുണ്ടെങ്കിൽ അവർക്ക് കേസ് കൊടുക്കാം. ഞാൻ കേസിന് പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഭീഷണി ചില ആൾക്കാർക്ക് തോന്നാം, നിങ്ങൾ ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് അധികാരമില്ല തോന്നാം. പക്ഷേ ഈ this is the way അയാൾ റിയാക്ട് ചെയ്തത്. അയാളുടെ പഴയ കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കുന്നില്ല. ഇത്രമാത്രം. ഈ ഒരു കേസിൽ അയാൾ he has got every right to get angry. അയാൾക്ക് ദേഷ്യപ്പെടാനുള്ള അധികാരമുണ്ട്. അയാൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് പബ്ലിക്കിനോട് പറഞ്ഞിട്ടോ മുന്നിൽ കാണിച്ചിട്ടോ അല്ല. ഈ വീഡിയോ ഞാൻ മനസ്സിലാക്കുന്നത് ആക്ടർ ബാല ചെയ്തത് ഇയാൾക്കെതിരെ ആരാണോ ഇന്നിപ്പോൾ ഈ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് അവർക്കത് കൊണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ അവരിപ്പോൾ തന്നെ പെട്ടിയും കിടക്കെടുത്ത് ഓടിയിട്ടുണ്ടായിരിക്കും. ഇനി മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യം മനസ്സിലാക്കുക, ഇത് കണ്ട് റിയാക്ട് ചെയ്ത പല ആൾക്കാരുണ്ട്. മലയാളി പാപ്പരാച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ ഇപ്പോൾ ഇല്ല. മലയാളി പാപ്പരാച്ചി എന്നുള്ള 300 ചില്ലാനം സബ്സ്ക്രൈബേഴ്സുള്ള ചാനലില്ല. ആ ചാനൽ ആരാണ് ക്രിയേറ്റ് ചെയ്തത്, എന്തിനു വേണ്ടിയാണ് ക്രിയേറ്റ് ചെയ്തതല്ല, എന്താണെന്നുണ്ടെങ്കിലും അത് ഡിലീറ്റ് ചെയ്ത് ഓടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സൈബർ ഇത് പ്രകാരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് വളരെ പുഷ്പം പോലെ ആരാ ഇതിൻ്റെ ബാക്കിൽ നിന്നൊക്കെ വളരെ ക്ലിയറായിട്ട് അറിയാൻ പറ്റും. ആരാണ് ഈ കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്തത് എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് സിമ്പിളായിട്ട് പൊക്കാൻ പറ്റും. ഇത് ഇവർക്കും മനസ്സിലായിട്ടുണ്ടാവണം ഒരു പക്ഷേ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് പോയി എന്ന് വിചാരിച്ചിട്ടൊന്നും ഒന്നും നടക്കാൻ പോകില്ല ഇത്തരത്തിലുള്ള ഈ വിഷയത്തിൽ. അപ്പോൾ നിങ്ങൾ എന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ബാലനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ തെറി പറയാൻ തോന്നിയിരിക്കാം. പക്ഷേ എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ ഒരു കേസിൽ നമുക്ക് ബാലനെ അങ്ങനെ പറയാൻ എനിക്ക് പറ്റില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു കേസിൽ പറയാൻ പറ്റില്ല. നാളെ ഇയാൾ വേറെ രീതിയിൽ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്ന അതൊന്നും പറയുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ സംസാരിക്കും. സംസാരിക്കേണ്ട സംഗതിയാണെങ്കിൽ സംസാരിക്കും. അപ്പോൾ എന്നോട് പേഴ്സണലി മെസ്സേജ് അയച്ച് മറുപടി തരാൻ പറ്റാത്തവരോട് മാത്രമേ ഇത്ര പറയുന്നുള്ളൂ. ഇന്നലെ ഞാൻ ആ വീഡിയോ ചെയ്യാതിരുന്ന റീസൺ ഇതാണ്. ഇത് ഈ ഒരൊറ്റ റീസണാണ്. Because അത് ശരിയല്ല. ആ ലേഡി അവിടെ അത്രയും അപ്സെറ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ, അത് അയാളുടെ ഭാര്യയായി എന്ന് വിചാരിച്ചിട്ട് ആ ഒരു സ്ത്രീയല്ലേ അല്ലേ, അവരൊരു ഭാര്യയല്ലേ. ആക്ടർ ഇനിയിപ്പോൾ ബാല ഇതൊക്കെ പരിപാടികൾ കാണിച്ചു കൂട്ടി എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അയാൾക്ക് നിങ്ങളോട് ദേഷ്യമാണ്. പക്ഷേ അതൊരു സ്ത്രീയല്ലേ, അയാളെ കല്യാണം കഴിച്ചു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് അയാൾ വേലക്കാരിയുടെ മകളാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആണെങ്കിൽ തന്നെ എന്താ ആയിക്കോട്ടെ, ആണെങ്കിൽ തന്നെ എന്താ, കഥകളൊക്കെ എല്ലാവർക്കും അടിച്ചു വിടാം. പക്ഷേ this is not right, ചെയ്ത് ശരിയായില്ല എന്ന് മാത്രം പറയുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. Okay, bye bye, take care and God bless.